വ്യത്യസ്തമായ വാർത്തകൾ അവതരിപ്പിക്കുക എന്നുള്ളത് PAYYANUR VISION-ന്റെ ഒരു ശൈലിയാണ്. അതും ജനകീയമായിട്ടുള്ള, ജനങ്ങളെ കൂടുതൽ സഹായിക്കുന്ന തരത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ക്യാമറ ചലിപ്പിക്കുക എന്നുള്ളത് PAYYANUR VISION-ന്റെ ഒരു ശൈലിയാണ്. അത്തരത്തിലേക്ക് ഒരു വാർത്ത കൂടി PAYYANUR VISION ചെയ്യുകയാണ്. ഇത് കാളീശ്വരമാണ് സ്ഥലം. കാളീശ്വരത്ത് ക്ഷേത്രത്തിൻ്റെ പുറകിൽ ഒരു വലിയ ഇല്ലം, ഒരു നാലുകെട്ടില്ലം, ഇടിഞ്ഞ് വീഴാറായ ഒരു ഇല്ലം. ഞാനതിൽ കൂടി സഞ്ചരിക്കുമ്പോഴാണ് ഈ ഇല്ലം കാണുന്നതും അവിടെ കുട്ടികൾ കളിക്കുന്നത് കാണുമ്പോൾ അങ്ങോട്ട് പോയതും. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലായത്, അവിടെ അഞ്ചാളുകൾ താമസിക്കുന്നുണ്ട്. ഒരമ്മയും നാല് കുട്ടികളും. അതിൽ മൂന്ന് പെൺകുട്ടികളാണ്, ഒരു ചെറിയ ആൺകുട്ടിയും. ആ ഇല്ലം ഒരു ഭാഗത്തിങ്ങനെ വീഴുന്നുണ്ട്. ഉള്ളിൽ തന്നെ അവർ പറയുന്നത് ചോർന്ന് ഒലിക്കുന്നു, മഴക്കാലത്ത് വെള്ളം ഉള്ളിൽ വരും. അപ്പോൾ അവർ ഈ കുട്ടികളെയും കൊണ്ട് മറ്റു റൂമുകളിൽ, ചോരാത്ത റൂമുകളിലേക്ക് മാറി മാറി താമസിച്ചുകൊണ്ടാണ് മഴക്കാലം കഴിക്കുന്നത്. വലിയ കാറ്റൊക്കെ വരുമ്പോൾ പേടിയാവുന്നുണ്ട്. ഈ കുട്ടികളുടെ അച്ഛൻ അവിടെ ശാന്തിയായിരുന്നു കാളീശ്വരം അമ്പലത്തിൽ. അദ്ദേഹം അസുഖത്തെ തുടർന്ന് പെട്ടെന്ന് മരണപ്പെട്ടു. പിന്നീട് ഈ അമ്മയ്ക്ക് കൂടുതൽ ഈ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം വന്നു. നാല് കുട്ടികളെയും വളർത്തേണ്ടിയിരിക്കുന്നു. എങ്ങനെ വളർത്തും, എങ്ങനെ പോറ്റും? അപ്പോൾ അമ്മ കണ്ട് വെച്ചൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൊട്ടപ്പുറത്തുള്ള ചെറിയൊരു കൃഷി സ്ഥലത്ത് അവർ കൃഷി ചെയ്ത് കുറച്ച് നെല്ലുണ്ടാക്കും, പുല്ലുകൊണ്ട് രണ്ട് പശുവുണ്ട്, ആ പശുവിനെ വളർത്തും. എന്നിട്ട് പാല് സൊസൈറ്റിയിൽ കൊണ്ടുപോയി പോയി കൊടുത്ത് വിറ്റ് ആ പൈസ കൊണ്ട് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നു, വളർത്തുന്നു. കൃഷി ചെയ്ത് നെല്ലുണ്ടാക്കി, പശുവിനെ വളർത്തി, പാലുണ്ടാക്കി, പാൽ കൊടുത്ത് ഈ കുട്ടികളെ വളർത്തുന്നു എന്നുള്ളതാണ്. വളരെ ത്യാഗനിർഭരമായ ഒരു ദൗത്യമാണ് ആ അമ്മ ഏറ്റെടുത്തിരിക്കുന്നത്. മൂത്ത കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നു, ടി ടി സിക്ക് പഠിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കി അതിന് താഴെയുള്ള കുട്ടികളാണ്, പ്ലസ് ടു, പ്ലസ് വൺ, ഏഴാം ക്ലാസ്, അങ്ങനെയൊക്കെ. ഒരാൺകുട്ടിയാണ് ഇളയത്. അപ്പോൾ അവർക്കൊക്കെ പഠിക്കേണ്ട ചിലവ് വളരെ അധികമാണ്. പിന്നെ ഈ ഒരു കൂട്ടുകുടുംബമായ ഒരു ഇല്ലമാണ്. മറ്റ് ഇല്ലത്തിലെ അംഗങ്ങളൊക്കെ മറ്റ് ഭാഗങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്നു. ഇവരാണിപ്പോൾ ഈ വീട്ടിനകത്ത് താമസിക്കുന്നത്. ഭർത്താവിന് ഏറെ കാലം ചികിത്സ നടത്തിയിട്ടാണ് അവർ മരിച്ചത്. ഒരുപാട് ബാധ്യത അങ്ങനെ തന്നെ ഉണ്ടായി. ഇപ്പോൾ കുട്ടികളെ അവർക്ക് പോറ്റാൻ ഈ പശുവിൻ്റെ പാലുകൊണ്ടാണ് അവർ കാര്യങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ സഹായിക്കൂ എന്നൊന്നും അവർ എന്നോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് സഹായം വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് കണ്ടുകൊണ്ട് നമുക്ക് മടങ്ങി വരാൻ പറ്റില്ല ഒന്നും പറയാതെ. തീർച്ചയായിട്ടും സമൂഹമെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ചേർന്ന് ആരെങ്കിലുമൊക്കെ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് സമൂഹത്തിൻ്റെ കടമ. മനുഷ്യൻ എന്ന് പറയുന്നൊരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സിൽ ഇത്തരം സാമൂഹ്യ ബോധം ഉണ്ടായേ മതിയാകും. ഒരുപാട് സമ്പത്തുള്ളവർ, കാശുള്ളവർ ഈ നാല് കുട്ടികൾക്ക് അവരുടെ പഠന ചെലവിന് വേണ്ടിയിട്ടുള്ളത്, അതായത് ഏതെങ്കിലും ഓരോരോ കുട്ടികളെ അവരുടെ പഠനം സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ധാരാളമുണ്ട്. ഓരോ കുട്ടികളുടെയും പഠനം സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ഒരു കാരുണ്യ പ്രവർത്തനമായിരിക്കും അത്. ദൈവ ദൈവിക പ്രവർത്തനം കൂടിയായിരിക്കും.
ആ, കുട്ടികൾക്ക് പഠിക്കേണ്ടതുണ്ട്, അവരെ ഉന്നത സ്ഥലത്തിലേക്ക് എത്തി എത്തിക്കേണ്ടതുണ്ട്, അവരുടെ സുരക്ഷ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതങ്ങനെ നടക്കുന്നുണ്ട്. അവരുടെ സുരക്ഷ, പെൺകുട്ടികളാണ് മൂന്നുപേരും, മു- മുതിർന്നത് ഇളയൊരു ആൺകുട്ടി, ഒരമ്മ. അവർക്ക് ഈ സമൂഹത്തിൽ നമ്മോടൊപ്പം തന്നെ സുരക്ഷിതമായിട്ട് ജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വാർത്ത കേൾക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ആ കുട്ടികളെ സഹായിക്കുക, അമ്മയെ സഹായിക്കുക, ആ, അവരുടെ പഠനം ആ, സ്പോൺസർ ചെയ്- ചെയ്- ചെയ്യാൻ പറ്റുമെങ്കിൽ ആ, അത് ചെയ്യുക എന്നുള്ളതാണ് ഒരു വലിയ അഭ്യർത്ഥന, അപേക്ഷ PAYYANUR VISION മുന്നോട്ട് വെക്കാനുള്ളത്. ആരാ കൃഷി ചെയ്യുക?
ഞാൻ തന്നെ ചെയ്യും.
നിങ്ങൾ ചെയ്യും. ഇവരെ കുട്ടികളെ സഹായിക്കുക?
കുട്ടികളെ സഹായിക്കും.
സഹായിക്കും. ആ, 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 അത് അതിൽ നിന്നുള്ള പുല്ലുകളാണോ ഈ പശുവിന് കൊടുക്കുക?
ആ അതെ, അത് ഞാൻ തന്നെ വെട്ടുകയെല്ലാം ചെയ്യും.
ഓ, ആ ശരി. നിങ്ങൾ തന്നെ മൂരും?
മോര് കുറച്ചെല്ലാം ചെയ്യും, കുറച്ച് പെണ്ണുങ്ങൾ സഹായിക്കും.
ഉം. ഉം.
ഞാൻ ബാക്കിയെല്ലാം മെതിക്കൽ, മിഷ്യൻ കൊണ്ടുവന്നിട്ട് പാറ്റലും എല്ലാം ഞാൻ തന്നെ ചെയ്യൽ.
ഉം. ആ പുല്ലാണ് പശുവിന് കൊടുക്കാൻ പറ്റുക.
ആ ആ പുല്ലാണ് പശു.
അപ്പോൾ നിങ്ങൾക്ക് ഉണ്ണാൻ പറ്റുന്നുണ്ടോ? ഒരു കൊല്ലം എത്തുന്നുണ്ടോ നെല്ല്?
ഒരു കൊല്ലത്തൊന്നുമില്ല, എന്നാലും ബാക്കി പിന്നെ ആ ആ
ആ, മൂന്നാലാളില്ലേ അല്ലേ? ആ. എന്നാൽ അതായത് ഏ, പിന്നെ ആ, കൃഷി ചെയ്ത് ആ, നെല്ല് കൊണ്ടുവന്ന് പുല്ല് കൊണ്ടുവന്ന് പശുവിനെ പോറ്റി കുടുംബം പോറ്റുന്ന ഒരമ്മ.
ആ ആ അതെ, കുടുംബം. ആ ആ
ഗ്രേറ്റ്, വെരി ഗ്രേറ്റ്. അപ്പം പിന്നെ നാല് മക്കൾ. ഈ പശുവിനെ വളർത്തും അതെയാ?
ജോലി പശുവിനെ വളർത്തൽ.
അപ്പോൾ കറവുണ്ടോ?
കറവുണ്ട്.
കറവുണ്ടോ? എത്ര പശുവിന് കറവുണ്ട്?
രണ്ട് പശു ഉണ്ട് കറക്കുന്നത്. പക്ഷേ ഒരു പശു പ്രസവിക്കാനായി. വേറെ വരുമാനമൊന്നുമില്ല.
ഈ പശുവിനെ മുമ്പ് വളർത്ത് പരിചയമുണ്ടോ? അല്ല ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വളർത്താൻ വേണ്ടിയിട്ട് ഏഹ്, നിർബന്ധിതരായതാണോ?
അല്ല, മുമ്പേ ഞാൻ വളർത്തുന്ന ആളാണ്, വളർത്തലുണ്ട്.
പശു വളർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഹസ്ബൻഡിന് എന്താ പറ്റിയത്?
ഹസ്ബൻഡിന് പിന്നെ ഷുഗർ പേഷ്യൻ്റാണ്. സുഖമില്ലാണ്ട് കുറേ കാലം കിടന്നു. എന്നിട്ട് പിന്നെ മരിച്ചു പോയി.
ആ, ശാന്തിയായിരുന്നു അല്ലേ?
ശാന്തി കാളീശ്വരം അമ്പലത്തിൽ പൂജാരിയാണ് ഉണ്ടായത്.
ഓക്കെ. അപ്പം പിന്നീട് ചേച്ചി പിന്നെ ഈ കുടുംബം അല്ലെങ്കിൽ ഇല്ലം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരൊക്കെ വളർത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത മാർഗ്ഗമാണ് പശു വളർത്തൽ.
ആ, പശു വളർത്തലുണ്ട്.
മുമ്പേ പശു ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ശേഷം പശു വാങ്ങിച്ചാണോ?
അല്ല, മുമ്പേ തന്നെ പശു ഉണ്ടായിന്.
ഉണ്ടായിരുന്നു.
സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ച് വേറെ ഒരു വരുമാനം ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഇതിലേ കൂടി തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഓ, എത്ര ലിറ്റർ പാൽ കിട്ടും?
പതിനഞ്ച് ലിറ്റർ പാലുണ്ടാവും.
പത്ത് പതിനഞ്ച് ലിറ്റർ പാലുണ്ട്. നിങ്ങൾ തന്നെ കറവൊക്കെ അല്ലേ?
എല്ലാം ഞാൻ തന്നെ. പശുവിനെ പുല്ലരിയലും കറവും എല്ലാം ഞാൻ തന്നെ.
ഇവർ സഹായിക്കുക.
ചെറിയ തോതിൽ ഇവരെല്ലാം സഹായിക്കും.
പിന്നെ കൊണ്ടു കൊടുക്കൽ എങ്ങനെയാണ്?
കൊണ്ട് ഇത് ഇതിലേ കൂടെ വണ്ടി വരും, പാലും വണ്ടി വരും.
വണ്ടി വരും.
ജനതക്ക് കൊടുക്കുന്നു.
എവിടെയാണ് സ്വന്തം നാട്? നിങ്ങൾ നിങ്ങളില്ല
നമ്മളില്ല നെരിക്കാമ്പള്ളി അർത്തലമ്പലത്തിൻ്റെ ബാക്കിൽ.
മേടിക്കാൻ പറ്റും. അച്ഛനും അമ്മ ആരെങ്കിലും ഉണ്ടോ?
അച്ഛനില്ല, അമ്മയുണ്ട്, ഏട്ടനുണ്ട്.
ഏട്ടനുണ്ട്. അവിടെ നിങ്ങൾക്ക് പിന്നെ സാമ്പത്തികം എങ്ങനെയാണ്?
അവിടെ സാമ്പത്തികമെല്ലാം കുറവാണ്.
കുറവാണ്. പഴയ ഇല്ല ഒരു ഇല്ല അല്ലേ?
പഴയില്ല.
അപ്പം ഒട്ടും തളരാതെ മുന്നോട്ട് പോകും.
ആ, അങ്ങനെ ഇപ്പോൾ ഉള്ളത്. ഇനി ബാക്കി കാര്യം നമുക്കിപ്പോൾ പറയാൻ കഴിയില്ലല്ലോ.
ഹസ്ബൻഡിൻ്റെ ചികിത്സയ്ക്ക് ഒരുപാട് പൈസ ചിലവഴിച്ചു അല്ലേ?
ആ, അത് രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ ചിലവുണ്ടായിനി. കുറേ ആളിങ്ങനെ സഹായിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോയി.
ഇനിയിപ്പം കുറേ കൂടി നമുക്ക് ആവശ്യ സഹായങ്ങൾ ആവശ്യമുള്ള സമയമാണല്ലേ?
സഹായം വേണം, പിള്ളേരെ പഠിപ്പിക്കണം. ഇനിയത്തെ കാര്യമെല്ലാം രണ്ട് മൂന്ന് പിള്ളേരുണ്ട് പഠിക്കാൻ. ഇനിയും ഒരാൾക്ക് പിന്നെ ആൾ സഹായിക്കുന്നുണ്ട്.
മോളെ പേരെന്നാ? മുത്ത ധന്യ.
ശിവന്യ.
എത്ര പഠിക്കുന്നത്?
പത്ത് കഴിഞ്ഞു ഇപ്പം.
പ്ലസ് ടു ആ?
അല്ല, പത്ത് കഴിഞ്ഞു.
പത്ത് കഴിഞ്ഞു ഇപ്പോൾ കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട് മാർക്കെല്ലാം?
റിസൾട്ട്
റിസൾട്ട് വരണത്രേ.
വരണത്ര അല്ലേ? എന്നാലും എഴുതി എഴുതിയത് നമുക്കൊരു ബോധ്യം ഉണ്ടാവില്ല അല്ലേ? നല്ല മാർക്ക് കിട്ടും.
ആ.
ഓക്കെ. അപ്പോൾ ഇനി പിന്നെ പ്ല ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താ പ്ലസ് വൺ പഠിക്കാൻ തന്നെ ഉദ്ദേശിക്കുന്നത്? ഏ ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ അമ്മേനെ അമ്മേനെ സഹായിക്കില്ലേ? അത്യാവശ്യം പശുവിനെ പശുവിൻ്റെ ചവിട്ടെല്ലാം കൊള്ളുമ്പോൾ ഒരു സുഖം ഉണ്ടാവും.
ഇല്ല, പശു കിട്ടൂല.
ഷൗട്ട് ഇതുവരെ വാങ്ങിയിട്ടില്ല. എൻ്റെ പേര് രശ്മി.
ആ, ഇപ്പോൾ എത്ര പഠിക്കുന്നത്?
ഞാൻ ഇക്കൊല്ലം പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. ഏ അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്?
ഇനിയിപ്പോൾ ഡിഗ്രിക്ക് ചേരണം എന്നാണ് ആഗ്രഹം.
ആ ആ എങ്ങനെയുണ്ട് പഠിത്തത്തിലൊക്കെ?
പഠിത്തത് ഞാൻ ആവറേജ് സ്റ്റുഡൻ്റാണ്.
ശ്രീരേഖ.
ഈ എത്ര പഠിക്കുന്നത്?
ഏഴില്.
ഏഴില്. നിൻ്റെ ഹെയർ സ്റ്റൈൽ ജോറായിട്ടുണ്ട് കേട്ടാ.